കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിന്റെ E M S memorial multipurpose indoor സ്റ്റേഡിയത്തിന്റെ maple wood flooring ഉദ്ഘാടനവും ഒരു പഞ്ചായത്തിൽ ഒരു കളിക്കളം പദ്ധതിയുടെ ഭാഗമായി ഒരു കോടി രൂപ വിനിയോഗിച്ച് പഞ്ചായത്ത് ഗ്രൗണ്ട് നവീകരണ പ്രവൃത്തികളുടെ പ്രഖ്യാപനവും ജൂൺ ഇരുപത് വെള്ളിയാഴ്ച ഉച്ചതിരിഞ്ഞ് മൂന്നിന് സംസ്ഥാന കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിക്കുമെന്ന് സേവ്യർ ചിറ്റിലപ്പള്ളി എം എൽ എ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മേപ്പിൾ വുഡ് ഫ്ലോറിംഗ് നടത്തണമെന്ന ആവശ്യവുമായി മന്ത്രിയെ സമീപിച്ചപ്പോൾ വലിയ പിന്തുണയാണ് മന്ത്രിയുടെ ഭാഗത്തുനിന്നും ലഭിച്ചതെന്നും മന്ത്രിയെ തന്നെ ഉദ്ഘാടകനായി ലഭിച്ചതിൽ ഏറെ സന്തോഷമുണ്ടെന്നും എം എൽ എ പറഞ്ഞു.
നമുക്കറിയാം, മൾട്ടിപർപ്പസ് ഇൻഡോർ സ്റ്റേഡിയം നേരത്തെ ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടതാണ്. പക്ഷേ അത് ഉപയോഗപ്രദമാകണമെങ്കിൽ തീർച്ചയായിട്ടും മേപ്പിൾ വുഡ് ഫ്ലോറിംഗ് അനിവാര്യമാണ്. അപ്പോൾ ആ ആവശ്യം ഉന്നയിച്ച് ബഹുമാനപ്പെട്ട കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ മിനിസ്റ്ററെ ഞങ്ങൾ നേരിട്ട് പോയി കാണുകയാണ് ചെയ്തത്. നമ്മുടെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉണ്ടായിരുന്നു, ടീച്ചറുടെ കത്തുണ്ടായിരുന്നു. ഇതൊക്കെ വെച്ച് ഞങ്ങൾ പോയി കണ്ടു. അദ്ദേഹം അന്ന് തന്നെ നമുക്കിത് ഉപയുക്തമാക്കാൻ ആവശ്യമായ ഫണ്ട് അനുവദിക്കാം എന്ന് നമുക്ക് ഉറപ്പ് നൽകി. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം നേരിട്ടെത്തി ഏഹ് കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിലെ കായിക സ്നേഹികൾക്ക് തുറന്നു കൊടുക്കണം. ഒരു പക്ഷേ നമ്മുടെ ഏഹ് ജില്ലയിൽ തന്നെ അഭിമാനകരമായ ഒരു ഗ്രൗണ്ടാണ് ഏഹ് കൈപ്പറമ്പിലെ മുണ്ടൂരിലുള്ള ഈ പഞ്ചായത്ത് ഗ്രൗണ്ട്. അപ്പോൾ ആ ഗ്രൗണ്ടിൻ്റെ നവീകരണം, അതിന് സഹായകരമായ രീതിയിൽ കേരളത്തിലെ ആകെ നടപ്പാക്കുന്ന ഒരു പദ്ധതി, പ്രത്യേകിച്ച് ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ ഒരു കളിക്കളം പദ്ധതി. ആ പദ്ധതിക്ക് സംസ്ഥാന ഗവൺമെൻറ് അമ്പത് ലക്ഷം രൂപ നൽകും. അമ്പത് ലക്ഷം രൂപ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഗ്രാമപഞ്ചായത്തിന് വയ്ക്കാം, അല്ലെങ്കിൽ വേറെ ഏജൻസികൾക്കൊക്കെ വയ്ക്കാം. പക്ഷേ ഈ ഗ്രൗണ്ടിൻ്റെ ഒരു പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ട്, ഗ്രാമപഞ്ചായത്തിൻ്റെ ആവശ്യം കൂടി കണക്കിലെടുത്തുകൊണ്ട് എം എൽ എ ആസ്തി വികസന ഫണ്ടിൽ നിന്നാണ് അമ്പത് ലക്ഷം ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിൻ്റെ വിശദമായ എസ്റ്റിമേറ്റ് തയ്യാറാക്കി ഉടൻ തന്നെ നമുക്ക് അതിൻ്റെ നിർമ്മാണം ആരംഭിക്കാൻ വേണ്ടി കഴിയും.
മുണ്ടൂർ ഇൻഡോർ സ്റ്റേഡിയം പരിസരത്ത് നടക്കുന്ന ചടങ്ങിൽ Xavier Chittilappilly M L A അധ്യക്ഷത വഹിക്കും. കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് president K K Usha teacher സ്വാഗതം ആശംസിക്കുന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് president V S Prince, Puzhakkal block panchayat president Leela Ramakrishnan എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുക്കും. ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ ജിമ്മി ചൂണ്ടൽ, ലിനി ടീച്ചർ എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തും. കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് vice president K M Lenin, standing committee അധ്യക്ഷന്മാരായ ലിൻഡി ഷിജു, K B Deepak, Ajitha Umesh എന്നിവരും മറ്റു വാർഡ് അംഗങ്ങളും ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി എം പ്രദീപ് കുമാർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, പ്രദേശത്തെ കായിക സാംസ്കാരിക രംഗങ്ങളിലെ ശ്രദ്ധേയരായ വ്യക്തിത്വങ്ങൾ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിക്കും.
കായിക ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നത് പോലെ തന്നെ മറ്റ് വിവിധ ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നതിനും വിവാഹം പോലെയുള്ള വിവിധ ആഘോഷങ്ങൾക്ക് മിതമായ വാടകയ്ക്ക് നൽകുന്നതിനും ഉദ്ദേശിച്ച് നിർമ്മിച്ച ഇൻഡോർ സ്റ്റേഡിയത്തിനോടനുബന്ധിച്ച് കിച്ചൺ, ഡൈനിംഗ് ഹാൾ എന്നിവ ഗ്രാമപഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കാൻ തീരുമാനമായിട്ടുണ്ടെന്നും കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് president K K Usha teacher പറഞ്ഞു.
ഈ ഇൻഡോർ സ്റ്റേഡിയം നമ്മളിത് E M S memorial multi purpose indoor സ്റ്റേഡിയമാണ് ഇതിൻ്റെ പേര് തന്നെ. ഇത് നമ്മൾ വളരെ നല്ല രീതിയിൽ ഇതിൻ്റെ പണി പൂർത്തിയാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിലിപ്പോൾ നാല് ഷട്ടിൽ കോർട്ട് ഇവിടെ ഇടാൻ പറ്റും. അപ്പോൾ നാല് ഷട്ടിൽ കോർട്ട്, ബാസ്ക്കറ്റ് ബോൾ കളിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കാം. വോളിബോളിനും വേണമെങ്കിൽ ഉണ്ടാക്കാം എന്നാണ് പറഞ്ഞത്. സ്പോർട്സ് കൗൺസിലിലെ ആളുകൾ പറഞ്ഞത് അതാണ്. ടൗണിലൊക്കെ കൊടുക്കുന്നതിൻ്റെ ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് കുറച്ച്, അതായത് അവിടെ അവിടുത്തെ റേറ്റിൻ്റെ ഒരു പകുതിയെ നമ്മൾ എന്തായാലും അതിൽ കൂടുതലൊന്നും ഒരിക്കലും നമ്മളൊരു തീരുമാനം എടുക്കില്ല. അപ്പോൾ ആ ഒരു രീതിയിൽ റെൻറ്റ് നിശ്ചയിച്ച് നമുക്കിത് വാടകയ്ക്ക് കൊടുക്കാൻ, റെൻറ്റിന് കൊടുക്കാൻ സാധിക്കും. നമ്മൾ ഡൈനിങ് ഹാൾ ഇവിടെ പണിയുണ്ട്. ഗ്രാമപഞ്ചായത്ത് അമ്പത്തഞ്ച് ലക്ഷം രൂപയാണ് അതിന് വെച്ചിട്ടുള്ളത്. ഇതിനോട് ബന്ധപ്പെട്ട ഡൈനിങ് ഹാൾ പണിയുന്നുണ്ട്, കിച്ചൺ പണിയുന്നുണ്ട്, ടോയ്ലറ്റ് ബ്ലോക്കുകൾ നമുക്കിവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ കൺസിഡർ ചെയ്യുമ്പോൾ ഇവിടെ കല്യാണം പോലെയുള്ള വലിയ പ്രോഗ്രാംസിനെ കൂടി നമുക്ക് ഇത് കൊടുക്കാം. അതായത് സ്റ്റേജ് ഉണ്ട്, നമുക്ക് എല്ലാ ഫെസിലിറ്റിയും ഇവിടെ ഉണ്ട്.
തൊണ്ണൂറുകളുടെ പകുതിയോടെ കായിക മേഖലയ്ക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് പഞ്ചായത്ത് ആരംഭിച്ച പ്രവർത്തനങ്ങളുടെ നിർണായകമായ സ്വപ്ന സാഫല്യമാണ് ഇൻഡോർ സ്റ്റേഡിയവും ഗ്രൗണ്ടിന്റെ നവീകരണവുമെന്ന് vice president K M Lenin പറഞ്ഞു.
നമ്മൾ ഈ കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിനെ കായിക പഞ്ചായത്തായിട്ട് അറിയപ്പെടുന്ന രീതിയിലുള്ള നീക്കങ്ങൾക്ക് തുടക്കം കുറിച്ചത്. പക്ഷെ അത് ഞങ്ങൾക്ക് സ്വായത്തമാക്കാൻ കഴിഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് തൊണ്ണൂറ്റേഴ് കാലഘട്ടത്തിൽ ജനകീയാസൂത്രണം വന്നപ്പോഴാണ്. ജനകീയാസൂത്രണ പ്രസ്ഥാനം വന്നതിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഈ സ്ഥലം വാങ്ങിക്കൽ ഉൾപ്പെടെ ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തിൻ്റെ സഹായത്തോടു കൂടി ഡിസ്ട്രിക്ട് പഞ്ചായത്തിൻ്റെ ഗ്രാമീണ മേഖലയിലുള്ള ഒരു കായിക കേന്ദ്രമാക്കി ഇതിനെ മാറ്റുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഇതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചത്. അതിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് അസൂയവഹമായ രീതിയിൽ എന്ന് തന്നെ എടുത്തു പറയണം. കാരണം കേരളത്തിലെ ഒരു പഞ്ചായത്തിനും സാധിക്കാതെ കളക്ടർ നിശ്ചയിച്ച റേറ്റ് രണ്ടായിരത്തി ചില്ലാൻ രൂപയ്ക്കാണ് ഒരു സെൻറ്റ് ഭൂമി വാങ്ങിച്ച ആറര ഏക്കർ ആക്കിയെടുത്തത്. മാറി മാറി വരുന്ന ഭരണസമിതികളെല്ലാം ഇതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ നമ്മളെ സഹായിച്ചിട്ടുണ്ട്. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ വിഭാഗം ജനങ്ങളുടെയും പിന്തുണ ഉണ്ടായിട്ടുണ്ട്.
മുണ്ടൂരിലെ E M S memorial indoor സ്റ്റേഡിയത്തിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ വടക്കാഞ്ചേരി M L A Xavier Chittilappilly, Kaiparambu ഗ്രാമപഞ്ചായത്ത് president K K Usha teacher, vice president K M Lenin, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലിൻഡി ഷിജു, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Ajitha Umesh, ward member Mary Paulson, ഗ്രാമപഞ്ചായത്ത് secretary M Pradeep Kumar, sports Kerala foundation assistant engineer എന്നിവർ പങ്കെടുത്തു. A T K news, Mundur.